The Journalist-ലേക്ക്. ലോകത്ത് ഏറ്റവും അധികം ഹമാസ് ആരാധകരുള്ളത് കേരളത്തിലാണ്. ലോകത്ത് ഏറ്റവും വേഗത്തിൽ ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്ന രാജ്യം അത് കേരളമാണ്. കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. ഇങ്ങനെ പോകുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി യൂട്യൂബ് ചാനലുകളുടെയും ചില ചാനലുകളുടെയും ഒക്കെ ടൈറ്റിലുകൾ. അതിന് കാരണമായത് തൃത്താല ദേശോത്സവത്തിൽ നടന്ന ആനയെഴുന്നള്ളിപ്പിനിടെ ഒരു ഗ്രൂപ്പ് നടത്തിയ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ്. അതായത് തൃത്താല ദേശോത്സവം എന്ന് പറയുന്നത് ഒരു പള്ളിയുടെയോ ക്ഷേത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെയോ പരിപാടിയല്ല എന്ന് അതിൻ്റെ സംഘാടകരുൾപ്പെടെ ആണയിട്ട് പറഞ്ഞിട്ടും ഇന്നും ജയശങ്കർ വക്കീലിനെ പോലെയുള്ള കുറച്ചാളുകൾ അത് പള്ളി ഉറൂസിൻ്റെ ഭാഗമായുള്ള ആന എഴുന്നള്ളിപ്പാണ് എന്ന ഹിമാലയൻ ബ്ലണ്ടർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുകയാണ്, ജയശങ്കർ വക്കീൽ മാത്രമല്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ പൊതുവിൽ പറയുന്നതാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ ഹമാസ് ആരാധകരുള്ളത് കേരളത്തിലാണ്, കേരളം ഇസ്ലാമിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഇസ്ലാമികവൽക്കരണത്തിൻ്റെ ഭാഗമാണിത് എന്നൊക്കെ. ഉത്തരേന്ത്യയിലൊക്കെ ഈ ക്യാമ്പയിൻ കേരളത്തിനെതിരെയുള്ള ഹെയ്റ്റ് ക്യാമ്പയിനായി ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ഹമാസിൻ്റെ നേതാക്കളെ ഇത്തരത്തിൽ കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമായി തന്നെ മാറ്റി നിർത്തുകയാണ്. ഇവിടെ അതല്ല വിഷയം. ഇവിടെ പള്ളിയുമായോ ഉറൂസുമായോ പള്ളിക്കമ്മിറ്റിയുമായോ മുസ്ലിങ്ങളുമായോ നേരിട്ടൊരു ബന്ധവുമില്ലാത്തൊരു പരിപാടിയെ മുസ്ലിം സമുദായത്തിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച് അവർക്ക് തീവ്രവാദ ചാപ്പയടിച്ചു കൊടുക്കുകയാണ്. ഇത് എന്താണ്? അതായത് തൃത്താലയിൽ നടക്കുന്ന ദേശോത്സവം എന്താണ്, അതിലെങ്ങനെയൊക്കെയാണ് ഈ ഫ്ലോട്ടുകൾ കാണിക്കുന്നത്, ആനയെഴുന്നള്ളിപ്പ് എന്താണ്, ഈ നടന്ന സംഭവവും പള്ളിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ തൃത്താലക്കാരനായ ഒരു പ്രേക്ഷകൻ വിശദീകരിക്കുന്നത് ആദ്യം പ്രേക്ഷകർ ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
ഇത് പണ്ട് പുൽവാമയിൽ അറ്റാക്ക് ഉണ്ടായ സമയത്ത്, thrithala fest നടന്ന സമയത്ത് അതിലെ പട്ടാളക്കാർക്ക് ആദരം അർപ്പിച്ചുകൊണ്ടുള്ള തൃത്താലയുടെ ഇതാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, എല്ലാ ഫെസ്റ്റിലും എല്ലാ വർഷം ഫെസ്റ്റ് നടക്കുമ്പോഴും ആ വർഷം നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഓരോ ടീമിൻ്റെയും നിലപാടുമായി ബന്ധപ്പെട്ടാണ് അവിടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വരാറ്. അതല്ലാതെ മൊത്തത്തിൽ ആ ഫെസ്റ്റിൻ്റെ നിലപാട് അതൊന്നല്ല. ഓരോ ടീമിനും അവരവരുടേതായ നിലപാട്. ഇപ്പോൾ ചിലപ്പോൾ ഡ്രഗ്സിന് എതിരെയുള്ള പോസ്റ്ററുകളുണ്ടാവും. പിന്നെ പണ്ട് സദ്ദാം ഹുസൈൻ്റെ കാലത്ത് സദ്ദാം ഹുസൈനെ തൂക്കി കൊന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അന്ന് നടക്കുന്ന ആനുകാലിക സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഓരോ ടീമിൻ്റെയും നിലപാടുമായി ബന്ധപ്പെട്ടാണ് അവിടെ ആനയുടെ മേലെ ഇരിക്കുന്ന ആൾക്കാർ അവരുടെ പോസ്റ്റർ കൊടുക്കുക. അത് മൊത്തം ആ ഒരു പരിപാടിയുടെ മൊത്തം നിലപാടാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കത് ഇത് എന്താ പറയുക, ഒരു പള്ളിയുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ് പ്രശ്നം. കാരണം ആ പള്ളിയും ഈ ഒരു ദേശോത്സവം തമ്മിൽ ഒരു ബന്ധവുമില്ല. തൃത്താല ഉള്ള പള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ പള്ളിയുടെ നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഫെബ്രുവരി 12-ാം തീയതിയാണ് എല്ലാ വർഷവും. അത് അവിടുത്തെ ഏതൊരു മൂത്ത RSSകാരോട് പോയി ചോദിച്ചു കഴിഞ്ഞാലും അവർ പറയും. കാരണം അവിടെ പള്ളിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നേർച്ചയ്ക്കുള്ള ഭക്ഷണ വിതരണം എല്ലാ മതസ്ഥർക്കും കൊടുക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ അവിടുത്തെ പള്ളിയുടെ ഈ കമ്മിറ്റിയിലും കാര്യങ്ങൾക്കൊക്കെ കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ദേശോത്സവം അവിടുത്തെ പള്ളിയിലെ നേർച്ചയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മുന്നിൽ കൂടെ ഇവർ ആനയും ദേശോത്സവത്തിൻ്റെ ആനയും ആരവങ്ങളും ഇങ്ങനെ പോകുന്നല്ലാണ്ട് ആ പള്ളിയും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. അവിടെ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നതിനെതിരെയുള്ള പോസ്റ്ററുകളുണ്ടായിരുന്നു. അതേപോലെ കുറേ കാര്യങ്ങൾക്കുള്ളെതിരെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പള്ളിയുമായി ഈ സംഭവത്തിന് ഒരു ബന്ധവുമില്ല. പള്ളിയിലെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഫെബ്രുവരി 12-ാം തീയതിയാണ് എല്ലാ വർഷവും നടക്കലുള്ളത്. ഒരു 90% ഫെബ്രുവരി 12-ാം തീയതിയാണ് പള്ളിയിലെ നേർച്ചയും അന്നദാനവും കാര്യങ്ങളൊക്കെ നടക്കലുള്ളത്. ഇപ്രാവശ്യം അവിടുത്തെ തൃത്താല ഫെസ്റ്റ് നടന്നിട്ടുള്ളത് ഫെബ്രുവരി 16-ാം തീയതി സൺഡേ ആണ്. പള്ളിയും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാനതിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. എല്ലാ വർഷവും ഞാൻ അവിടെ പോകാറുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് തൃത്താല. അപ്പോൾ തൃത്താല ഈ ഒരു സംഭവം തൃത്താല ഫെസ്റ്റിൽ നടന്നത് തന്നെയാണ്. അപ്പോൾ അതും കൂടി അവർ കാണിക്കേണ്ടതല്ലേ.
നോക്കുക, കൃത്യമാണ് കാര്യങ്ങൾ. അതായത് തൃത്താലക്കാരനായ ഒരാൾ അല്ലെങ്കിൽ തൃത്താലയിലുള്ള മുഴുവൻ ജനങ്ങളും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. സംഘാടക സമിതിയും അതുപോലെ അവിടുത്തെ മുൻ MLA ആയിട്ടുള്ള VT ബൽറാമും ഈ പരിപാടിയുമായി ബന്ധമുള്ളവരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇതാണ്. അതായത് തൃത്താല ദേശോത്സവത്തിൽ ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. അത് ഡിബേറ്റിനുള്ള ടോപ്പിക്കായി എടുത്തോളൂ. പക്ഷേ അതിലെവിടെയാണ് ഈ മുസ്ലിം സമുദായവുമായി ഇതിനെ കണക്ട് ചെയ്യുന്നത്? അതാണ് ചോദ്യം. ഇപ്പോൾ VT Balram അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുമായോ മതവുമായോ ഒന്നും ബന്ധമുള്ളതല്ല, നാട്ടുകാരുടെ മുഴുവൻ ഉത്സവമാണ് എന്ന്. അതുപോലെ ആ സംഘാടക സമിതി ആളുകൾ എല്ലാവരും പറയുന്നുണ്ട്, ആ നാട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ ഇതിന് ആശംസ അർപ്പിക്കുന്നവരിൽ പ്രധാനി അവിടുത്തെ BJPയുടെ മണ്ഡലം പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രവും എഴുത്തുമൊക്കെ ആ സപ്ലിമെൻറ്റിൽ നമുക്ക് കാണാം. അങ്ങനെ എല്ലാ ജാതിക്കാരും എല്ലാ മതത്തിൽപ്പെട്ടവരും ആ നാട്ടുകാരൊന്നാകെയും ഒറ്റക്കെട്ടായി നടത്തുന്ന ഒരു പരിപാടിയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇനി അത് ചെയ്തത് അത് സംഘാടക സമിതിയോ അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർ മുഴുവനായിട്ടോ ഒന്നുമല്ല. ആ ആനപ്പുറത്തിരിക്കുന്ന ഒരു ക്ലബിലെ കുറച്ചാളുകൾ, ഒരു 10ഓ 15ഓ പേർ പരമാവധി, അവരാണത് ചെയ്തിരിക്കുന്നത്. അതും ആ പരിപാടിയിലുടനീളം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം, അതായത് വളരെ ചെറിയൊരു 10ഓ 15ഓ പേർ ചേർന്ന് ചെയ്തൊരു കാര്യം, ഒരു ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തിയൊരു കാര്യത്തിനെയാണ് കേരളം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു, ഇത് മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളുടെ പണിയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഹമാസിന് ഇത്രയധികം ഫാൻസ് ഉണ്ട്. ഒന്ന് ആലോചിച്ചോക്ക്, 3-3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 10 പേര് ചേർന്ന് പള്ളിയുമായി ബന്ധമില്ലാത്ത ഒരു പൊതുജന പരിപാടിയിൽ ഇങ്ങനെയൊരു കാണിക്കൽ കാണിച്ചപ്പോഴേക്കും ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഏത് തലത്തിലേക്കാണ് പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തൊരു ഭീകരമായ അവസ്ഥയാണ്.
ഇപ്പോൾ പ്രേക്ഷകൻ പറഞ്ഞതുപോലെ പുൽവാമ ഭീകരാക്രമണം നടന്ന് നമ്മുടെ ധീര സൈനികർ വീരമൃത്യു വരിച്ചപ്പോൾ അവർക്ക് വേണ്ടിയും ഇതുപോലെ ഈ എഴുന്നള്ളത്തിനിടയിൽ ഇതുപോലെ അവരുടെ ചിത്രങ്ങളും ഒരു വലിയ ബാനറും ഒക്കെ കെട്ടി ഐക്യപ്പെട്ടിരുന്നു. അതുപോലെ പല സമകാലിക വിഷയങ്ങളിലും പല ക്ലബ്ബുകളും ഇങ്ങനെയൊക്കെ അവിടെ ചെയ്യാറുണ്ട്. അത് കാലങ്ങളായി അവർ ചെയ്തു വരുന്നതാണ്. ഈ തൃത്താല ദേശോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പറയുന്ന സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐക്യപ്പെടൽ എന്ന് പറയുന്നത്. അപ്പോഴേക്കും ഇത് കേരളത്തിൻ്റെ മുഴുവൻ പ്രശ്നമായി അവതരിപ്പിക്കുക. നോക്കുക, 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിലെ 10 പേര് ചെയ്തപ്പോഴേക്കും അത് കേരളത്തിൻ്റെ മുഴുവൻ തലയിലേക്ക് അങ്ങ് ഇടുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ക്ലബിലെ അംഗങ്ങൾ ചേർന്ന് ഹമാസിന് ഐക്യപ്പെടാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ അത് ഹമാസ് നേതാക്കളോടുള്ള ഐക്യപ്പെടലോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോടുള്ള ഐക്യപ്പെടലോ അല്ല, മറിച്ച് പലസ്തീനോടുള്ള ഐക്യപ്പെടലാണ് എന്നാണ് സംഘാടക സമിതിയും വ്യക്തമാക്കുന്നത്. അതായത് പലസ്തീനെ അടയാളപ്പെടുത്താനായി അല്ലെങ്കിൽ പലസ്തീൻ്റെ പരിച്ഛേദമായി പറയാൻ പറ്റുന്നത് ഈ ഹമാസ് നേതാക്കളെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണിച്ചു എന്നാണ് ഇതിന് മറ്റൊരു വിശദീകരണം പല തലങ്ങളിലും വന്നിരിക്കുന്നത്. അപ്പോഴേക്കും അത് മുഴുവൻ ഇസ്ലാമിൻ്റെ തലയിൽ, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ തലയിൽ, മുസ്ലിം മതത്തിൽപ്പെട്ടവരുടെ തലയിൽ ഇടുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ അജണ്ട എന്താണ്? ഇപ്പോൾ പലസ്തീനെ പിന്തുണയ്ക്കുന്നവരെല്ലാം മുസ്ലിങ്ങളൊന്നുമല്ല. ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും ഈ പറയുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യപ്പെട്ടുകൊണ്ട് വലിയ റാലികൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ലോകവ്യാപകമായി നടന്നിട്ടുണ്ട്. അമേരിക്കയിലെ എത്രയോ സർവകലാശാലകളിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്ന് നമ്മൾ കണ്ടു. അവരെല്ലാം മുസ്ലിങ്ങളായിട്ടാണോ? ബ്രിട്ടനിൽ, UK-യിൽ, എവിടങ്ങളിലൊക്കെ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. അവരെല്ലാം ഇസ്ലാമിസ്റ്റുകളാണോ? അതുപോലെ തന്നെ ഒന്ന് നോക്കുക, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ American president Donald Trump Gaza പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അതിനെതിരെ എത്ര രാജ്യങ്ങളാണ് പ്രതിഷേധിച്ചത്? അത് ഇറാനോ അല്ലെങ്കിൽ തുർക്കിയോ മാത്രമല്ല, അറബ് രാജ്യങ്ങൾ മുഴുവൻ അതിനെതിരെ പ്രതിഷേധിച്ചു. അറബ് ലീഗിൻ്റെ യോഗം ചേരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഫ്രാൻസ്, പാരീസ്, അതുപോലെ ബ്രസീൽ തുടങ്ങി ഇഷ്ടം പോലെ രാജ്യങ്ങൾ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ ഏതെങ്കിലും മതത്തെ ഐഡന്റിറ്റി ആക്കിയിട്ട് വന്നവരാണോ? അല്ല, മറിച്ച് ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും പലസ്തീന് നേരെ നടക്കുന്ന ആക്രമണത്തെ, അവരുടെ വംശഹത്യാ സ്വഭാവത്തിലുള്ള കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നു തള്ളുന്ന ക്രൂരതയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു യുദ്ധ കുറ്റവാളി എന്ന നിലയിൽ നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയും ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കെതിരാണ് സംസാരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പുതിയ വാദത്തെ പലരും പല ലോകരാജ്യങ്ങളും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഒന്നും ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല. അവിടെ സാധാരണക്കാരായ കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊന്നൊടുക്കുന്നു. അവിടെ വല്ലാത്ത രീതിയിൽ പൈശാചികമായി അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കടുത്ത ആക്രമണങ്ങൾ നടക്കുന്നു.
അതേക്കുറിച്ചൊന്നും ഇവിടെ ആർക്കും ഒരു വേവലാതിയുമില്ല, ഒരു സങ്കടവുമില്ല. കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിക്കുക അല്ലെങ്കിൽ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുക എന്നത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല എന്നുള്ളത് ഏറ്റവും കുറഞ്ഞത് ഈ ഇസ്രായേലിൻ്റെ യുദ്ധത്തെ അനുകൂലിക്കുന്നവർ മനസ്സിലാക്കണം. യുദ്ധമെന്നല്ല, ഏകപക്ഷീയമായ ആക്രമണം. അവിടെ മരിച്ചു വീഴുന്നവരെല്ലാം ഹമാസിൻ്റെ ആളുകളാണ് എന്ന് ഇസ്രായേൽ പോലും പറഞ്ഞിട്ടില്ല. പിഞ്ചുകുട്ടികൾ, സ്ത്രീകൾ, 47,000-ലധികം സാധാരണക്കാർ അവിടെ മരിച്ചിട്ടുണ്ട്. അതിൽ ഹമാസിൻ്റെ ആളുകളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കൊല്ലപ്പെട്ട സാധാരണക്കാർ, സ്ത്രീകളും കുട്ടികളും. 1.25 ലക്ഷത്തിലധികം വരും ഏറ്റവും കുറഞ്ഞത്. അപ്പം അത് നമ്മുടെ പാരമ്പര്യത്തിന് ചേർന്നതല്ല, സ്ത്രീകളെയും കുട്ടികളെയും നിരായുധരെയും ഒക്കെ കൊന്നു തള്ളുക എന്നുള്ളത്. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെയും ലംഘനമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നെതന്യാഹുവിൻ്റെ ചിത്രം പ്രൊഫൈൽ പിക്ചർ ആക്കിയവരില്ലേ? നെതന്യാഹുവിനെ വാഴ്ത്തുന്നവരില്ലേ? ഇസ്രായേൽ നടത്തുന്ന ഈ യുദ്ധം നടക്കേണ്ടതാണ് എന്നും ഗസയിൽ കൊല്ലപ്പെടുന്നവർ കൊല്ലപ്പെടേണ്ടവരാണെന്നും അവരുടെ മതം നോക്കി തിരിച്ചു പറയുന്ന ആളുകളില്ലേ? അവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ചിത്രീകരിക്കേണ്ടത്? അപ്പോൾ ഇവിടെ ഹമാസിനെ ആരാധിച്ചു അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണച്ചു, അത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നവരുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്നേ ഞാൻ പറയൂ. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്ന പോയിന്റ് ഒന്ന് മാത്രമാണ്. മുസ്ലിം പള്ളിയുമായി ഒരു ബന്ധവുമില്ലാത്ത, മുസ്ലിങ്ങളുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു നാടിൻ്റെ ഉത്സവമാണ് എന്ന് BJPയുടെ നേതാക്കൾ പോലും പറയുന്ന ഈ തൃത്താല ദേശോത്സവത്തെ ഒരു ഇസ്ലാമിക ആഘോഷമാക്കി മാറ്റി ചിത്രീകരിച്ച് ഉത്തരേന്ത്യക്കാർക്കിടയിലേക്ക്, ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ബെൽറ്റിലേക്ക് ഉൾപ്പെടെ കേരളത്തെ പിച്ചി ചീന്തുന്ന വിധത്തിൽ സൈബർ ആക്രമണം നടത്താൻ ഇട്ടുകൊടുക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയല്ല എന്ന് സംഘാടക സമിതി വിശദീകരിച്ചിട്ടും ഇന്നും പലരും പറയുന്നത് അത് ഉറൂസിൻ്റെ ഭാഗമാണ്, പള്ളിയുടെ ഭാഗമാണ്, പള്ളിക്കാരാണ് നടത്തുന്നതെന്നൊക്കെയാണ്. അവരുടെ ലക്ഷ്യം അത് കേരളത്തിൽ കലക്കുക എന്ന് തന്നെയാണ്. വർഗീയ വിഷം കലക്കുക, കേരളത്തിൽ മതനിരപേക്ഷമായ ഒരു ഐക്യമില്ലാതാക്കുക, ഒറ്റക്കെട്ടായി ജനങ്ങൾ ഒരു പരിപാടി നടത്താതിരിക്കുക, എല്ലാവരും മതത്തിൻ്റെ പേരിൽ ഭിന്നിച്ച് നിൽക്കുക തുടങ്ങിയ ദുഷ്ടലാക്കുകൾ തന്നെയാണ് ഈ പ്രചാരണങ്ങൾക്കൊക്കെ പിന്നിലെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഒരു കാര്യം കൂടി പറയട്ടെ, ഇവിടെ ഒന്നോ രണ്ടോ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളുകൾ നെതന്യാഹുവിൻ്റെ പോസ്റ്റർ ഒട്ടിച്ചാൽ അത് ജൂതവൽക്കരണമാണെന്ന് പറയുമോ? അങ്ങനെ ഒരു ചോദ്യം കൂടിയുണ്ട്. ആ മതത്തിൽപ്പെട്ടവരൊക്കെ ഇവിടെ ജൂതവൽക്കരിക്കുകയാണെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ആ പരിപാടി ചെയ്തത്, ആ ആനപ്പുറത്തിരുന്ന് ഹമാസിൻ്റെ നേതാക്കളുടെ പടമൊക്കെ പിടിച്ചവർ അവരാരാണെന്ന് പോലും ഈ ചർച്ച നടത്തുന്നവർക്കറിയില്ല. പക്ഷേ ഒന്നും അറിയാതെ അതും ഇസ്ലാമിൻ്റെ മണ്ടക്കിടുകയാണ്. ഇതൊക്കെ തന്നെയാണ് PC ജോർജിനെ പോലുള്ളവരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. PC George പറഞ്ഞത് ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, അവർക്ക് രാജ്യസ്നേഹമില്ല, അവർക്ക് പാകിസ്ഥാനോട് ഇഷ്ടം, പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പറച്ചിലുകൾ സാധാരണമായി മാറുകയാണ് കേരളത്തിൽ.
മുസ്ലിം സമുദായത്തെ, ആ മതവിഭാഗത്തിൽപ്പെട്ടവരെ എന്തും പറയാം, എന്തും ചെയ്യാമെന്ന വല്ലാത്ത ഗുരുതരമായ അപകടകരമായ ഭരണഘടനാ വിരുദ്ധപരമായ നടപടികൾ ഇവിടെ അനിയന്ത്രിതമായി നടക്കുകയാണ്. ഇത് വലിയ ദോഷം ചെയ്യും. നമ്മൾ തിരുത്തുക തന്നെ വേണം. ഇത്തരം നുണപ്രചാരണങ്ങൾ നമ്മൾ പൊളിക്കുകയും വേണം, സംശയം വേണ്ട.